വിശുദ്ധനായ പീറ്റർ ഡാമിയൻ, സഭയിൽ വലിയൊരു സെയിൻ്റാണ് പീറ്റർ ഡാമിയൻ. പീറ്റർ ഡാമിയൻ ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ കരുണ ഈ പീറ്റർ ഡാമിയൻ്റെ സഹോദരിയെ അനുവദിക്കുകയാണ് തൻ്റെ സഹോദരൻ്റെ പ്രാർത്ഥന യാചിക്കുവാനായിട്ട്. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ പീറ്റർ ഡാമിയൻ്റെ സഹോദരി ഈ ശുദ്ധീകരണ ആത്മാവ് കടന്നു വന്ന് പറയും, സഹോദര, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വിശുദ്ധനായ പീറ്റർ ഡാമിയൻ അത്ഭുതത്തോടെ ചോദിക്കും, എൻ്റെ സഹോദരി, നീ ഇതുവരെ സ്വർഗത്തിൽ പ്രവേശിച്ചില്ലേ? ആ ശുദ്ധീകരണ ആത്മാവ് പറയും, ഇല്ല സഹോദര, ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ല. ഞാനിപ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് സങ്കടം അനുഭവിക്കുകയാണ്. ഞാൻ ആ യാതനയുടെ സ്ഥലത്താണ്. ഉടനെ വിശുദ്ധനായ പീറ്റർ ഡാമിയൻ ചോദിക്കും, എൻ്റെ സഹോദരി, സ്വർഗരാജ്യ പ്രവേശനത്തിന് നിന്നിൽ എന്താണ് തടസ്സമായി നിൽക്കുന്നത്? വളരെ ജ്ഞാനത്തോടു കൂടി ഒരു ചോദ്യം ചോദിച്ചത്, എന്താണ് നിന്നിൽ തടസ്സമായി നിൽക്കുന്നത്? ഈ സമയത്ത് പീറ്റർ ഡാമിയൻ്റെ സഹോദരി പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ സഹോദര, ഞാൻ ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ തിന്മ നിറഞ്ഞ വളരെ മോശമായ ഒരു സംഗീതം, ഒരു മ്യൂസിക് ഞാൻ കേട്ടു. നമ്മളിന്ന് പറയുമ്പോൾ പോപ്പ് മ്യൂസിക്, റാപ്പ് മ്യൂസിക്, ഇന്ന് അനേകം പൈശാചിക സംഗീതങ്ങൾ, വളരെ മ്ലേച്ഛമായിട്ടുള്ള ഒരുപാട് മ്യൂസിക്സുകൾ ഈ കാലഘട്ടത്തിലുണ്ട്. അങ്ങനെയുള്ള മ്യൂസിക് ബാൻഡുകളുണ്ട്. പിശാചിനെ ആരാധിക്കുന്ന, സാത്താനെ വർഷിപ്പ് ചെയ്യുന്ന ഒരുപാട് മ്യൂസിക് പ്രസ്ഥാനങ്ങളും അതുപോലുള്ള ബാൻഡുകളും ഈ കാലഘട്ടത്തിൽ സുലഭമാണ്. ഈ ശുദ്ധീകരണ ആത്മാവ് പീറ്റർ ഡാമിയനോട് പറഞ്ഞു, എൻ്റെ സഹോദര, ഞാൻ ഈ മോശമായ തിന്മ നിറഞ്ഞ സംഗീതം കേട്ടു, അത് പാപമാണ് ഞാൻ മനസ്സിലാക്കിയില്ല. ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ ഞാൻ അതിനെയോർത്ത് അനുതപിച്ചില്ല, കർത്താവിൽ നിന്ന് പാപമോചനം സ്വീകരിച്ചില്ല. അവൾ പറഞ്ഞു, കേട്ടു മാത്രമല്ല, സംഗീതം ഞാൻ ആസ്വദിച്ചു. തന്മൂലം വർഷങ്ങളായി ഞാൻ ശുദ്ധീകരണ സ്ഥലത്ത് പീഡ അനുഭവിക്കുകയാണ്. കർത്താവിൻ്റെ കരുണ സഹോദരനായ നിന്റെ പ്രാർത്ഥനയ്ക്കായി എന്നെ അനുവദിച്ചിരിക്കുകയാണ്. വിശുദ്ധനായ പീറ്റർ ഡാമിയൻ അത്ഭുതപ്പെട്ടു പോയി. നമ്മൾ ചിന്തിച്ചു നോക്കി, ഒരു മോശമായ സംഗീതം കേട്ടു അത് ആസ്വദിച്ചതിൻ്റെ പേരിൽ വർഷങ്ങൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുകയാണ്. പലപ്പോഴും മാനുഷിക ബുദ്ധിക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. എന്ത് മണ്ടത്തരമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത്രയും വലിയ പീഡയുടെ സ്ഥലം എന്നല്ല വിശുദ്ധീകരണ സ്ഥലം. അങ്ങനെ പഠിപ്പിക്കുന്നവരുണ്ട്, അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, ഇത് പരിശുദ്ധ Catholic സഭയിലെ വിശുദ്ധാത്മാക്കളുടെ സാക്ഷ്യങ്ങളാണ്. അവർക്ക് കർത്താവ് കൊടുത്ത ദർശനങ്ങളും ബോധ്യങ്ങളുമാണ്, സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളാണ്, കർത്താവിൻ്റെ പരിശുദ്ധമായ വചനത്തിൻ്റെ വെളിപ്പെടുത്തലുകളാണ്. ഇത് ആരുടെയും ഭാവന സൃഷ്ടിയോ വ്യക്തിപരമായ വെളിപാടുകളോ കണ്ടുപിടുത്തങ്ങളോ അല്ല സഹോദരങ്ങളെ.
പരിപൂർണമായി വിശുദ്ധിയുള്ളവരെ. അതുകൊണ്ട് വെളിപാട് ഇരുപത്തൊന്ന് ഇരുപത്തേഴ് പഠിപ്പിക്കുന്നത്, അശുദ്ധമായതൊന്നും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, മ്ലേച്ഛമായതൊന്നും കൗടില്യമായതൊന്നും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.